എല്ലാവർക്കും നമസ്കാരം. ARJUN FAKE. അപ്പോൾ അതിലോട്ട് നമുക്ക് വരാം. അതിനു മുന്നേ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് കുറച്ചൊന്ന് പറയാം. രാവിലെ തന്നെ നമ്മുടെ മെയിൻ വാഴയില്ലേ, പടുവാഴ Gabri മറ്റേ പ്രധാന വാതിൽ വഴി അകത്തേക്ക് കടന്നു വന്നു. എന്നിട്ട് രതീഷേട്ടനെ വിളിച്ച് എണീപ്പിച്ചു. എണീപ്പിച്ചിട്ട് നേരെ രതീഷേട്ടൻ അവിടെ ഞെട്ടുന്നു. വന്ന് നോക്കുന്ന സമയത്ത് മുല്ലപ്പൂ എല്ലാവരും ഉറക്കമാണ്. അപ്പോൾ വാഴയാണെങ്കിൽ നേരെ നമ്മുടെ Gabri വാഴ നേരെ രതീഷേട്ടനെ വിളിച്ചു. രതീഷേട്ടൻ വന്നു, ജാസുമോളെ വിളിച്ചു. ജാസുമോള് നേരെ അടുക്കളയിലോട്ട് വരുന്നു. ഗബ്രിക്കുട്ടനെ കാണുന്നു. രാവിലെ ഞാൻ പറഞ്ഞ സാധനം തന്നെ. ഗബ്രിക്കുട്ടനെ കാണുന്നു. ഗബ്രിക്കുട്ടനെ കണ്ടിട്ട് അയ്യോ എന്ത് ചെയ്യണമെന്നറിയാതെ തിരിച്ചു പോകുന്നു. തിരിച്ചു പോയതിനു ശേഷം വന്ന് വീണ്ടും കെട്ടിപ്പിടിക്കുന്നു. ഹോ, ആ അവസ്ഥയാണ് ഞാൻ പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ആ അവസ്ഥ. പല്ലും തേച്ചില്ല, വായും നാറി തന്ന് ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നു. ആ അവസ്ഥ അത് മുല്ലപ്പൂ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. കെട്ടിപ്പിടിച്ചപ്പോൾ എത്ര എത്ര വെറൈറ്റി വായ്നാറ്റങ്ങളായിരിക്കും നമ്മുടെ ഗബ്രിക്കുട്ടന് കിട്ടിയത്. എങ്കിലും ഗബ്രിക്കുട്ടൻ എല്ലാം കടിച്ചു പിടിച്ച് ലാസ്റ്റ് ഒന്നുകൂടി മുല്ലപ്പൂവിനെ കെട്ടിപ്പിടിച്ച് ലാസ്റ്റ് ഒന്നുകൂടി വായ്നാറ്റം ഏറ്റുവാങ്ങി. ഓക്കെ, വാട്ടവർ, വായ്നാറ്റങ്ങളെല്ലാം ഏറ്റുവാങ്ങിയതിനു ശേഷം ഗബ്രിക്കുട്ടൻ പിന്നെ എപ്പിസോഡിൽ നേരെ പോയിട്ട് നമ്മുടെ മുല്ലപ്പൂവായിട്ട് വാഴത്തോട്ടത്തിലൊക്കെ ഇരുന്ന് അവിടെ എവിടെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം വാഴത്തോപ്പിലും പോയിരുന്നു. വാഴയില എടുത്തിട്ട് ഞാനൊരു വാഴയാണെന്നുള്ള രീതിയിൽ സ്വയം Gabri സ്വയം പറയുന്നു, ഞാനൊരു വാഴയാണ് എന്നുള്ള രീതിയിൽ അവൻ തന്നെ പറയുന്നുണ്ടെന്ന് വാഴയിലൊക്കെ എടുത്ത് നോക്കി അവിടെ ഇരുന്ന് കൊണ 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 ഇങ്ങനെ കാണിച്ചു. അങ്ങനെ ഇങ്ങനെ പോയി. എന്തായാലും ഞാൻ അവിടെ ഒരു കാര്യം വീണ്ടും വീണ്ടും ആലോചിച്ചു. പിന്നെ ഈ പറയുന്ന പോലെ മുല്ലയുടെ അടുത്ത് മാലയുടെ കേസ് ചോദിക്കുന്നുണ്ട്. പിന്നെ മുല്ലയ്ക്ക് ഓവർ കോൺഫിഡൻസ് നൽകുന്നുണ്ട്. അതുമാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും, അതായത് അർജുൻ, ശ്രീതു, എല്ലാവർക്കും ഓവർ കോൺഫിഡൻസും ഇങ്ങനെ വാരി വെതറുന്നുണ്ടായിരുന്നു. ഒരു കാര്യമില്ല. അവൻ പറഞ്ഞ എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവാണ് എന്നുള്ള രീതിയിൽ അവനെ നെഗറ്റീവ് അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അവൻ പോയിട്ട് ബാക്കിയുള്ള നമുക്കെല്ലാവർക്കും പോസിറ്റീവാണ്, നമുക്കിവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ വേറെ ലെവലാണ് നമ്മൾ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുക. അവന് നെഗറ്റീവ് അടിച്ച് പണ്ടാരടങ്ങിയ ആൾക്കാരെ ഏറെ കയറ്റി വിട്ടിരിക്കുകയാണ് അവന്. അവൻ പോയിട്ട് എല്ലാവർക്കും പോസിറ്റീവാണ്, ഞാനൊക്കെ ഇപ്പോൾ വേറെ ലെവലാണ്, ഞാൻ ഇവിടെ ഒന്നുമല്ല, ഞാൻ വേറെ എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് അവൻ തള്ളി മറിക്കുന്നുണ്ട്. എന്നിട്ട് മുല്ലയുടെ അടുത്തും പറയുന്നുണ്ട്, മുല്ലയ്ക്ക് മോട്ടിവേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ അന്ന് ഇവൻ ഗബ്രിക്കുട്ട എവിക്റ്റായി പോയ സമയത്ത് ലാലേട്ടൻ്റെ അടുത്ത് നിന്നിട്ട് ഇവളുടെ പേര് മാത്രം പറഞ്ഞില്ല, അതിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെറിയ ചെറിയ പട്ടിഷുവായും പരിതാപകരമൊക്കെ ആയിരുന്നു. പിന്നെ അതിനു മുമ്പ് എടുത്തു പറയാൻ പറ്റിയ ഒരു കാര്യം, മോർണിംഗിൽ പാട്ടിൽ മത്താപ്പൂവേ മുത്തുച്ചെളിഞ്ചാട്ടം നെഞ്ചിനുള്ളിൽ നെഞ്ചും സംഗീതം ശരോണിലാവിൻ തുള്ളി തുള്ളി ആ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവന് ഗബ്രിയും ഇവക്കും വേണ്ടി ഇട്ട് കൊടുത്ത ആ പാട്ട്.
അന്ത് വെയിൽ റാങ്ക പൂവട്ടം, ആ സംഭവം, ആ പാട്ട് മറ്റേ ബൽറാം വേസ് ധാരാദാസിലുള്ള പാട്ട്, ആ പാട്ടാണ് ഇന്ന് ഗബ്രിക്കും ജാസ്മിൻ മോൾക്കും വേണ്ടി ഇട്ട് കൊടുത്തിട്ട് ഫോക്കസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, വാട്ടവർ. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി. കുറേ നേരം അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് വാഴത്തോപ്പിലും വാഴപ്പിണ്ടിലൊക്കെ കയറി മാറി മാറിയൊക്കെ ഇരുന്ന് ഗബ്രിയും ഈ പറയുന്ന ജാസ്മിൻ മോളും ഒക്കെ. അതിനുശേഷം ഇങ്ങനെ ഇരിക്കുന്ന ടക്കനെ വിളിച്ച് എല്ലാവരും ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് പറയുന്നു, ആ അതിനുമുമ്പ് ശരണ്യ വന്നു കേട്ടാ, ശരണ്യ വന്നു ആക്കണ്ട. എന്നിട്ട് പറഞ്ഞ് മറ്റേ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് ഭയങ്കര പോസിറ്റീവാണ്, ഭയങ്കര പോസിറ്റീവ്, എല്ലാവരും ആർക്കും ഈ നെഗറ്റീവ് ഒന്നും ഇല്ലെന്ന് പറയാൻ വയ്യല്ലേ. പോട്ടെ പോട്ടെ, എന്തായാലൊക്കെ വായിക്ക് തോന്നി കോതയ്ക്ക് പോട്ടെ വിളിക്കട്ടെ. അങ്ങനെ എല്ലാവരെയും വിളിച്ച് ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് ഇപ്പോൾ ഒരാളെ എവിക്റ്റാവുന്നു. എൻ്റെ മോനെ, ഇതെല്ലാവരും കൂടി കിളി പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും മറ്റേ നാലഞ്ച് കുടയും പിടിച്ച് കൊടുത്തിട്ട് മഴയത്തോണ്ട് നിർത്തി. വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഈ കുടയും കൊടുത്താൽ മഴയത്തോണ്ട് നിർത്താതെ വല്ല അകത്ത് വല്ലതും വെച്ചാൽ ആ മറ്റേ മുത്തു ഇറക്കി താഴെ ഇട്ടാൽ പുഴയെന്ന ബിഗ് ബോസ് അണ്ണ ചുമ്മാ എന്തിനാ അവിടെ എല്ലാവരെയും കൊണ്ട് മഴയത്ത് നിർത്തിയ? ആ എങ്കിലും പോട്ട്, എല്ലാവർക്കും മറ്റേ ഓരോ മറ്റേ മുത്തിറുന്ന സാധനവും കൊണ്ട് കൊടുത്ത് ഫോട്ടോ അകത്ത് വെച്ചിട്ട് സേവ്ഡ് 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 evict evict evict. ഒരു എവിക്റ്റേ ഉണ്ടായിരുന്നു, ശ്രീതു എവിക്റ്റായിപ്പോയി. ശ്രീതു അൺഫെയർ എന്നൊന്നും ഞാൻ പറയത്തില്ല, ഫെയർ ആയിട്ടുള്ള തന്നെ എവിക്റ്റായത് എവിക്റ്റായി അങ്ങ് പോയി. പിന്നെ എനിക്കറിയാം, ഞാൻ നേരത്തെ പ്രഡിക്റ്റ് ചെയ്തായിരുന്നു ആദ്യം ഇനി ശ്രീതു ആയിരിക്കും. അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ എല്ലാവരെയൊക്കെ തൂക്കി തൂക്കി എറിയും. ഓക്കെ, വാട്ടവർ. അങ്ങനെ ശ്രീതു പുറത്തു പോയി. ശ്രീതു പോകുന്നതിന് മുമ്പേ പോകുന്നതിന് മുന്നേ, അതായത് എവിക്റ്റ് ആവുന്നതിനൊക്കെ മുന്നേ അർജുനുമായിട്ടൊരു ടോക്ക് ഉണ്ടായിരുന്നു. ആ ടോക്കിൽ ശ്രീതു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നീ ഫേക്കാണ്, അതായത് അർജുൻ ഫേക്കാണ്, ഇന്ത അർജുൻ അർജുനെ കിടയാത്, ഇതല്ല അർജുൻ, அந்த அர்ஜுன் இந்த அர்ஜுன் எல்லாம் ஃபேக்கு, நீங்க நடிக்கிறேன்னு தான் ஸ்ரீது சொல்ற. ஏண்டா நீ இவ்வளோ இந்த மாதிரி சொல்றேன்னு நான் நினைக்கும் போது தான் பல விஷயங்களை நான் கனெக்ட் பண்ணி ஆலோசிச்சுட்டு இருக்கேன். எனக்கு தெரியாது, நான் தெரியும் போதெல்லாம் தெரிஞ்ச மாதிரி எல்லாம் சொல்லி தருவேன். എന്തായാലും ശ്രീതു പറയുന്നുണ്ട് നീ ഫേക്ക് ആണെന്ന് അർജുനൻ, നീ നടിக்கிற, இங்க நீ நடிக்கிற, உனக்கு வேறொரு ஃபேஸ் இருக்குன்னு ஸ்ரீது உன்னோட க்ளோஸ் கம்பெனியாய ஸ்ரீது தான் சொல்ற. தெரியல, பார்க்கலாம் பார்க்கலாம். அப்புறம் வந்து தான் எவிக்ட் ஆகிட்டேன், எவிக்ட் ஆகி சாரி எவிக்ட் ஆகி അങ്ങനെ എവിക്റ്റായി ശ്രീതു എവിക്റ്റായി. സത്യം പറഞ്ഞാൽ എനിക്ക് എവിക്റ്റായി ആ ശ്രീതു ഇങ്ങനെ ചെറിയൊരു കരച്ചിൽ ഒക്കെ മൂത്ത് വന്നു, കണ്ണൊക്കെ നിറഞ്ഞു, കരഞ്ഞു. അതൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു പാവം കൊച്ച്, വേറെ ശല്യമൊന്നുമില്ല, പാവം കൊച്ചില്ലേ, അങ്ങനെ മുട പിടിച്ചൊന്നും സാധനമൊന്നുമില്ല, ഒരു പാവം കൊച്ച്. ആ ഒരു സാധനമായിരുന്നു എനിക്ക് ഫീലായത്. അപ്പം പാവം, നമ്മളിങ്ങനെ പറയത്തില്ല, ആ ഒരു സാധനം എനിക്ക് പേഴ്സണലി ഫീലായി. അങ്ങനെ ശ്രീതു പോയി. ശ്രീതു പോയപ്പോൾ അവിടെ അർജുൻ നിന്ന് കരയുന്നുണ്ടായിരുന്നു. അന്ന് സിജോ പോയപ്പോൾ കരഞ്ഞതിൻ്റെ ഏഴ് വരില്ല അർജുൻ്റെ ഇന്നത്തെ കരച്ചിൽ. അന്ന് ഓടി കിടന്ന് കരയായിരുന്നു. ഇന്നെന്നട എത്രയും കരയാൻ പറ്റാത്ത കരയുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതു വന്ന് സംസാരിക്കുന്ന സമയത്ത് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അന്നത്തെ നാടകമായിരുന്നു അവിടെ. സത്യം പറഞ്ഞാൽ ഇന്ന് കരഞ്ഞിരുന്നെങ്കിലേ ഞാനതൊരിക്കലും കുറ്റം പറയത്തില്ലായിരുന്നു. കാരണം നിങ്ങൾ അത്രയും ക്ലോസ് ആയിരുന്നു, നീയും ശ്രീതുവും അർജുനും ശ്രീതുവും അത്രയും ക്ലോസ് ആയ സ്ഥിതിക്ക് ഞാൻ ഉറപ്പായിട്ടാ അത് കരഞ്ഞു, ഓക്കെ ഓഫ് കോഴ്സ് സങ്കടം വരും. ഇത്രയും ദിവസം ഒരുമിച്ച് നിന്നല്ലേ, പെട്ടെന്ന് പോകുമ്പോൾ ഓഫ് കോഴ്സ് സങ്കടം വരും. പക്ഷേ അതിനേക്കാളും സങ്കടമായിരുന്നു എനിക്ക് സിജോ പോയപ്പോൾ. അതെന്ത് പറ്റിയിടേ ആ ഒരു സംഭവം എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവണില്ല. എനിക്ക് ഇപ്പോഴും വീണ്ടും ട്രിഗർ അടിക്കും ആ സാധനം. സിജോ പോയപ്പോൾ നീ ഭയങ്കര ഓടി നടന്ന് മോങ്ങലോ മോങ്ങല, സിജോ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. ഓക്കെ, വാട്ടവർ. അങ്ങനെ ശ്രീതു ഔട്ടായതോടെ നമ്മുടെ അഭിഷേക്, ജിൻഡോ, പിന്നെ അർജുൻ, മറ്റേ ജാസ്മിൻ, പിന്നെ വേറെ ആരുടെ ഇനി ആരുടെ ബാക്കിയുള്ളത്, ഋഷി, അഞ്ചുപേരും ടോപ്പ് 5-ലെത്തി. അവരെ ഇനി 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 അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, കപ്പ് കിട്ടാൻ ഇപ്പോൾ നിലവിൽ അർഹതയുള്ളത് എൻ്റെ ഒരു ലിസ്റ്റിൽ ഫസ്റ്റ് ജിൻഡോ, ജിൻഡോ കഴിഞ്ഞ അഭിഷേക്, ഇത് രണ്ടുമാണ് ഋഷി, അർജുൻ, ലാസ്റ്റ് ജാസ്മിൻ. ഈ ഒരു ഫ്ലോയാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്, മനസ്സിലായോ? അതായത് ജിൻഡോ, അഭിഷേക്, നമ്മുടെ ഋഷി, അർജുൻ, ജാസ്മിൻ, ഈ ഒരു ഫ്ലോയാണ് ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷനിലുള്ളത്. അതായത് ജിൻഡോ കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയാണ് ഞാൻ പോകുന്നത്, ഞാൻ പ്രഡിക്റ്റ് ചെയ്തത്. അതായത് എൻ്റെ ഒരു കോൺസെപ്റ്റിൽ വന്നിട്ട് ഫസ്റ്റ് ജിൻഡോ കപ്പടിക്കണം, റണ്ണറപ്പായിട്ട് അഭിഷേക് നിൽക്കണം, ഈ ഒരു സെറ്റപ്പാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. ഓക്കെ, അതെന്തോ ആവട്ടെ, അതൊന്നും ഞാൻ ഇത് എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് നിങ്ങളും താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സംഭവത്തിലാണ് ലാസ്റ്റ് വന്നിപ്പോൾ എപ്പിസോഡ് നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അവിടെ ഉണ്ട്, ജാൻമണിയും നമ്മുടെ രതീഷ് ചേട്ടനും എല്ലാവരും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇടയ്ക്കൊരിക്കൽ ഈ ജിൻഡോയും രതീഷ് ചേട്ടനും കെട്ടിപ്പിടിക്കുമ്പോൾ അവിഹിതമൊന്നും ഇങ്കപ്പെട്ടാതെന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി വരുന്നുണ്ട്. അപ്പം ജാൻമണിയെയും കൂടി കെട്ടിപ്പിടിക്കുമ്പോൾ എന്താ അവിഹിതം പോതുമാ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള രീതിയിലൊക്കെ പറയുന്നത് കസിക്കട്ടെ, അതൊക്കെ കളി രൂപത്തിലെടുത്താൽ. അപ്പോൾ ആ ഒരു രീതിയിൽ എപ്പിസോഡ് കൊണ്ടിട്ട് അവസാനിച്ചു. ഇതിലെനിക്കും ട്രിഗർ അടിച്ചത് ഈ പറയുന്ന അർജുൻ്റെ കേസിൽ എനിക്ക് ഭയങ്കര ഒരു ഡൗട്ട്ഫുൾ ട്രിഗർ അടിച്ച് നിൽക്കുവാണ്. നമുക്ക് നോക്കാം എന്താണെന്ന്. പിന്നെ പറയുന്ന ഏറ്റവും ചിരി വന്നതും ഏറ്റവും കോമളിയായിട്ട് തോന്നിയതും നമ്മളെ ഗബ്രിയും മുല്ലപ്പൂവാണ്. വാഴയും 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 വാഴയും. അവൻ തന്നെ പറയുന്നുണ്ട് എന്നെ അവനെ വാഴയാക്കിയെന്ന്. അവൻ നാട്ടുകാർ വാഴയാക്കിയെന്ന് അവന് മനസ്സിലായി. എന്തായാലും അത് മനസ്സിലായ സ്ഥിതിക്ക് നിനക്കിരിക്കട്ടെ ഇന്നത്തെ ഒരു പെൺമുട്ട ഇരിക്കട്ടെ. നീ വാഴയാണം, നീ തന്നെ തിരിച്ചെന്ന സ്ഥിതിക്ക് നിന്നെ ഞാൻ കുറ്റം പറയുന്നില്ല, വിട്ട് വിട്ട് മനസ്സിലായി. ഇനിയും വല്ല കോണത്തിലെ പരിപാടിയും കാണിച്ചുകൊണ്ടെന്നാൽ വീണ്ടും പിടിച്ചേറി കയറ്റും. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് നിലവിൽ വിട്ട്. നീ എന്തായാലും സമ്മതിച്ചല്ലോ നീ വാഴയാണ്, അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. അങ്ങനെ ഗബ്രി ജാസ്മിൻ ഒക്കെ ആയിട്ടുള്ള കുറേ എന്തൊക്കെയാ നാടകങ്ങളടെ കണ്ടറിഞ്ഞൂടെ ഇതൊക്കെ. ആരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ എന്തിന്, എൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടോണ്ടിരിക്കണമാർക്കൊക്കെ കാര്യം പറയും. ഗബ്രിക്കിപ്പം കാര്യങ്ങളൊക്കെ പിടികിട്ടിയ സ്ഥിതിക്ക് ഗബ്രി ആ കുറച്ചൊക്കെ ഒന്ന് അഴഞ്ഞു അഴിഞ്ഞൊക്കെ നിൽക്കണം. അവനിപ്പോൾ കടിയില്ല പിടിയില്ല, അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞതുപോലെ അവനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം, മറ്റാണ് ആനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ വാപ്പ, സോറി ജാസ്മിൻ്റെ വാപ്പ എന്നെ തെറി വിളിച്ചു എന്നും കൂടി പറയണ്ടായിരുന്നു. എനിക്ക് സൂപ്പർ സീനായിരിക്കും കേട്ടോ. ഞാൻ ആ ഒരു സീൻ പ്രഡിക്റ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഓ, അതിപ്പം ജാസ്മിൻ്റെ അടുത്തൊന്നും എടി നിന്റെ വാപ്പ അന്ന് അങ്ങനെ വിളിച്ചു എന്നെ തെറി പറയുന്ന ഒരു വോയിസ് ഞാൻ കേട്ടടി, ഇതും കൂടി പറഞ്ഞു തന്നെ എനിക്ക് അങ്ങ് കളറായാണ്. എന്തായാലും വാട്ടവർ, ആരെങ്കിലുമൊക്കെ കപ്പടിക്കട്ടെ. കപ്പ് എൻ്റെ ഒരു പ്രഡിക്ഷൻ പ്രകാരം ജിന്റോയ്ക്കാണ് അർഹനായിട്ട് ഉള്ളത്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ കാണണം. ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ, ഇന്നലെയൊക്കെ കുറച്ച് കണ്ട് പിന്നെ നിർത്തിയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡാണ് മൊത്തം ഇരുന്ന് കണ്ടത്. എന്തായാലും വാട്ടവർ, നമുക്ക് വെയിറ്റ് പണി പാക്കാലാം.